മന്ത്രവിദ്യാപീഠത്തിന് Facebook പേജ്, യൂട്യൂബ് ചാനൽ തുടങ്ങി കുറച്ച് കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി മൂന്ന് മുതൽ പ്രവർത്തിച്ചു വരുന്ന ആധ്യാത്മിക പഠന സ്ഥാപനമാണ് മന്ത്രവിദ്യാപീഠം. ഇവിടുത്തെ പുസ്തകങ്ങളും ക്ലാസ്സുകളും പൂജകളും ഹോമങ്ങളുമൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈ മാധ്യമങ്ങളിലൂടെയാണ്. ഒരു ദിവസം ഫേസ്ബുക്ക് പേജിൻ്റെ നോട്ടിഫിക്കേഷനിൽ ഒരു കുറിപ്പ് വന്നു. നിങ്ങളുടെ ക്രമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ പേജ് ഇരുപത്തിനാല് മണിക്കൂറിനകം ബ്ലോക്കാകും. അതുകൊണ്ട് താഴെ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഇതിൽ നിന്ന് മാറ്റപ്പെടും. നമുക്ക് ചെറിയൊരു ഭയം തോന്നി. പത്ത് മുപ്പതിനായിരം ഫോളോവേഴ്സുള്ള ഒരു പേജാണ്. ഒട്ടും ആലോചിക്കാതെ തന്നെ ആ നോട്ടിഫിക്കേഷനിൽ കണ്ട വീഡിയോയിൽ പറഞ്ഞ പ്രകാരം കമ്പ്യൂട്ടറിൻ്റെ മൗസിൽ വല സൈഡിൽ ഞെക്കി ആ വീഡിയോയിൽ കണ്ട ചില കാര്യങ്ങളൊക്കെ ചെയ്തു. രണ്ട് മൂന്ന് ദിവസങ്ങൾ കുഴപ്പമില്ലാതെ കടന്നുപോയി. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ഫേസ്ബുക്ക് അക്കൗണ്ട് തുറക്കുമ്പോൾ അതിൽ മന്ത്രവിദ്യാപീഠത്തിൻ്റെ പേജില്ല. എന്ന് മാത്രമല്ല, ആ പേജിൽ ഹിന്ദി സിനിമകൾ ധാരാളമായി അപ്ലോഡ് ചെയ്തിരിക്കുന്നു. രസകരമായ ഒരു സംഭവം, അതിലെ ഒരു വീഡിയോയ്ക്ക് മൂന്ന് മില്യൺ വ്യൂസാണ് ഉള്ളത്. അങ്ങനെ മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്യും. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി മൂന്ന് മുതൽ പ്രവർത്തിച്ചു വരുന്ന ആധ്യാത്മിക പഠന കേന്ദ്രമാണ് മന്ത്രവിദ്യാപീഠം. ഇവിടെ ധാരാളം ക്ലാസ്സുകൾ പൂജകൾ സംബന്ധമായും ജ്യോതിഷ സംബന്ധമായും സംസ്കൃതം തുടങ്ങി പല വിഷയങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകളൊക്കെ നടക്കുന്നു. കൂടാതെ മന്ത്രമഹോദധി, കവടി പ്രശ്നം, അങ്ങനെ നിരവധി പുസ്തകങ്ങളും മന്ത്രവിദ്യാപീഠത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങളായിട്ട് ഉണ്ട്. അതുകൂടാതെ പൂജ പഠിക്കുന്നതിനാവശ്യമായ വീഡിയോകളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വീഡിയോ സി ഡികളായിരുന്നു, പിന്നീട് ഡി വി ഡി ആയി, ഇപ്പോൾ പെൻഡ്രൈവിലായി. അത് മാത്രമല്ല, ഇപ്പം നമുക്ക് ഇമെയിലിലൂടെ അയക്കാൻ പറ്റും. അങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും മന്ത്രവിദ്യാപീഠത്തിൽ നടക്കുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. ആ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക്, യൂട്യൂബ്, അങ്ങനെ പല മാധ്യമങ്ങളുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ ഫേസ്ബുക്കിൻ്റെ പേജ് ഹാക്ക് ചെയ്യപ്പെട്ടു.
നമുക്ക് ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് എടുക്കാനും അതിനകത്തിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോകളോ പോസ്റ്റുകളോ ഒക്കെ ഇടാനല്ലാതെ അതിൻ്റെ സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. മന്ത്രവിദ്യാപീഠത്തിൽ പൂജ പഠിക്കാൻ വന്ന, പാഷനായിട്ട് പഠിക്കാൻ വന്ന I T മേഖലയിലുള്ള നിരവധി ആളുകളുണ്ട്. അവരെയൊക്കെ വിളിച്ചു ചോദിച്ചു എന്ത് ചെയ്യാൻ പറ്റും എന്ന്. ചില പോലീസ് ഉദ്യോഗസ്ഥരെയും വിളിച്ചു ചോദിച്ചു. അവരൊക്കെ പറഞ്ഞു നമുക്ക് അവിടെ പരാതി കൊടുക്കാം, സൈബർ സെല്ലുണ്ട്. അങ്ങനെ പലയിടത്തും പരാതിക്കൊക്കെ പോയി. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമായ പ്രയോജനമുണ്ടായില്ല. നമ്മുടെ പേരിലുള്ള പേജാണ്, ആ പേരിലൊന്നും മാറ്റം വരുത്തിയില്ല. അതിനകത്തിലെ നമ്മുടെ പേരുകൾക്കോ ഇമെയിൽ I ഡിക്കോ ഫോൺ നമ്പറിനോ ഒരു മാറ്റവും വരുത്താതെ ഹാക്ക് ചെയ്തുകൊണ്ട് പോയവർ അതിനകത്തിൽ പലതരത്തിലുള്ള വീഡിയോകളും നല്ലതും ചീത്തയുമായ പലതും ഇട്ടു. നമ്മുടെ പേരുപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യുന്നു. ഇത് എനിക്ക് മാത്രം പറ്റിയിട്ടുള്ള സംഭവമല്ല. എനിക്ക് പരിചയമുള്ള പല ആളുകളുടെയും പേജുകളും യൂട്യൂബ് ചാനലും ഒക്കെ ഇത്തരത്തിൽ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് പതുക്കെ അന്വേഷണമായി ഇതെങ്ങനെ തിരിച്ചു പിടിക്കാം എന്ന്. ആ സമയത്താണ് കേരള കൗമുദിയുടെ പ്രവർത്തകർ മന്ത്രവിദ്യാപീഠത്തിൽ വരുന്നതും ഒരു പത്രം എടുക്കണം എന്ന് പറയുന്നതും. അവരുടെ നിർദ്ദേശപ്രകാരം കേരള കൗമുദി വരുത്തി തുടങ്ങി. ആ കേരള കൗമുദിയിൽ ഒരു ദിവസം ഒരു ആർട്ടിക്കിൾ കണ്ടു. നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജ് ആരോ ഹാക്ക് ചെയ്ത് കൊണ്ടുപോയെന്നും അത് തിരിച്ചു കൊണ്ടുവന്നത് ഒരു അഡ്വക്കേറ്റ് ജിയാസ് ആണ് എന്നും. പക്ഷേ ആ ആർട്ടിക്കിളിൽ അദ്ദേഹത്തിൻ്റെ പേരല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ചില ശ്രമങ്ങളൊക്കെ നടത്തി അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കിട്ടി. അദ്ദേഹത്തിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു ഫീസൊക്കെ പറഞ്ഞു, തിരിച്ചു പിടിച്ചു തരാൻ കഴിയും. അതൊക്കെ നമ്മൾ വിശ്വസിച്ചു. അദ്ദേഹത്തിനെ ചുമതല ഏൽപ്പിച്ചു. ഈ അദ്ദേഹത്തിനെ വിളിക്കുന്നതിന് മുമ്പ് എൻ്റെ ശിഷ്യനായിരുന്ന ശ്രീജിത്ത് പണിക്കർ, നമ്മുടെ ചാനലിൽ വരുന്ന ശ്രീജിത്ത് പണിക്കരല്ല, തൃപ്പൂണിത്തറയിലുള്ള ഒരു ശ്രീജിത്ത് പണിക്കർ, അദ്ദേഹം എൻ്റെ ശിഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി സുരാജ് എന്ന് പറയുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെ സമീപിച്ചിരുന്നു. അദ്ദേഹവും ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിയെങ്കിലും നമുക്ക് ഒരു നല്ല റിസൾട്ട് കിട്ടിയില്ല. അങ്ങനെയാണ് അഡ്വക്കേറ്റ് ജിയാസിനെ ഇതിൻ്റെ പ്രവർത്തനം ഏൽപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായി ഏതാണ്ട് മൂന്ന് നാല് മാസം കൊണ്ട് നമുക്ക് പേജ് തിരിച്ചു കിട്ടി. പക്ഷേ അപ്പോഴും ചില മണ്ടത്തരങ്ങളൊക്കെ പറ്റി. ഈ പേജ് തിരിച്ചു കിട്ടിയപ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി പിറ്റേന്ന് മുതൽ തന്നെ പോസ്റ്റുകളൊക്കെ ഇട്ടു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് നമ്മൾക്ക് നേരിട്ട് പോസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ചെയ്യാനോ പറ്റും തരത്തിലല്ലാതെ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് മാറിക്കിടന്നു. നമുക്കതിലൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായി. അങ്ങനെ വീണ്ടും അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. ആ സമയത്ത് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പെയ്ഡ് ഓപ്ഷൻ, നമ്മുടെ ബ്ലൂടിക്ക് കിട്ടുന്ന പരിപാടി, അങ്ങനെ ഫേസ്ബുക്ക് അക്കൗണ്ട് നമ്മൾ പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് മാറി. അങ്ങനെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഈ തരത്തിൽ പെയ്ഡ് ഓപ്ഷൻ ആക്കിയതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ഫേസ്ബുക്കുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നു. അതിലൂടെ ചാറ്റ് ചെയ്തു. അതിൽ എൻ്റെ ശിഷ്യനായിട്ടുള്ള ജിതേഷ് സത്യൻ അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി ഇതിൽ വിശദമായ ചാറ്റ് ചെയ്യുകയും അവർക്ക് നമ്മുടെ വിവരങ്ങളൊക്കെ കൊടുക്കുകയും ഫേസ്ബുക്കിൽ നിന്ന് ചില കോളുകൾ വരികയും രണ്ട് മൂന്ന് ദിവസത്തെ പരിശ്രമത്തിൻ്റെ ഫലമായി കുറച്ച് ദിവസം മുമ്പ് ഫേസ്ബുക്ക് പേജ് വീണ്ടും തിരിച്ചു വന്നു. അതിൽ നമ്മൾ വീണ്ടും കുറേ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് കുറേ കലാപരിപാടിയൊക്കെ ചെയ്തപ്പോഴാണ് നമുക്ക് തിരിച്ചു കിട്ടിയത്. അങ്ങനെ തിരിച്ചു കിട്ടി. അതിനകത്തിൽ കയറി നോക്കിയപ്പോൾ അപ്പോഴും ഇതിൻ്റെ അഡ്മിനായിട്ട് മറ്റൊരാളിരിപ്പുണ്ട്. ഫേസ്ബുക്ക് എല്ലാം കളഞ്ഞ് നമുക്ക് തിരിച്ചു തന്നതായിട്ടും അതിനകത്തിൽ അഡ്മിനായിട്ട് മറ്റൊരാളിരിക്കുന്നു. പെട്ടെന്ന് കയറി ആ അഡ്മിനെ റിമൂവ് ചെയ്ത് ഇപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജ് നമ്മളിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിന് മറ്റുള്ളവരുടെ സഹായവും നമ്മുടെ നിരന്തരമായ പരിശ്രമവും വേണ്ടി വന്നു. മറ്റുള്ളവരുടെയൊക്കെ പേജുകൾ ഹാക്ക് ചെയ്യപ്പെടുമ്പോൾ, യൂട്യൂബ് ചാനലുകൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ചാനലുകൾ ഇതുപോലെ ഹാക്ക് ചെയ്യപ്പെടുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അതിൽ അവരുടെ കൂടെ ചേരുവാനും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതും നല്ല ഒരു അനുഭവമായിരുന്നു ഇത്.
അതുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെ ചാനലുകളിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല. വല്ലാത്തൊരു മടുപ്പ് തോന്നി. കാരണം കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷവും പെട്ടെന്ന് അത് നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നമുക്കൊരു വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. എന്നാൽ നമുക്ക് ആ പേജ് തിരിച്ചു കിട്ടി, വലിയ സന്തോഷം.